തിളച്ച മുജ്ജന്മ വൈരാഗ്യബീജത്താൽ ശാപമെന്നോണം പിറന്നവളെ, ആരും ഭയക്കുന്ന പനമരച്ചോട്ടിൽ നിന്നെയും തേടിയലയുന്നു ഞാൻ. ഉച്ചാടനം ചെയ്ത മന്ത്രവാദിയെ കൊന്ന് ഉമ്മകൾ കൊണ്ടാ മനം ശാന്തമാക്കും. പകപൊള്ളി വെളുത്ത സാരിയഴിച്ച് മന്ത്രകോടിയിൽ നിന്നെയൻ പാതിയാക്കും. അരുണിമ പടർന്ന നിൻ കവിൾ തടങ്ങളിൽ മോഹപുഷ്പതടാകങ്ങൾ തീർക്കും. എൻ വിരൽ ചീർപ്പിൻ സ്നേഹത്തലോടലാൽ ജടമുടിയിഴകളെ മൃദുലമാക്കും. ആ ചോരക്കണ്ണുകൾ തെളിഞ്ഞു കാണാൻ അരയന്നങ്ങളോടിച്ചിരിവന്മ തേടും. ദേവതമാരെ കൊതിപ്പിക്കും വിധം നീലാഞ്ജനം കൊണ്ടാമിഴിയെഴുതും. നിന്റെ ശബ്ദഗാംഭീര്യം കുറയ്ക്കാൻ കുയിലിനോടൽപ്പം ശ്രുതിയിരക്കും. നിനക്കൊരു മനുഷ്യ സ്ത്രീ ജന്മത്തിനായി ബ്രഹ്മാവിൻ മുൻപിൽ തപസ്സിരിക്കും. രക്തം കൊതിക്കുമാ ചുണ്ടിൻ്റെ ദാഹം ഇനി എൻ്റെ ചുംബനത്തിനായി മാത്രമാകും. ഇനി നീ സന്ധ്യയിൽ തേടിയിറങ്ങുക എൻ്റെ പ്രണയം തിരഞ്ഞു മാത്രം. നിനക്കു രക്തം കുടിക്കുവാനെൻ്റെ ഹൃദയധമനികൾ തുറന്നുവെക്കും. നിനക്കു മാന്തിക്കീറുവാനായി ഈ കരളിൻ്റെ ഭിത്തികൾ പതിച്ചു നൽകും. നീ ചിരച്ചാൽ വിറയ്ക്കുന്ന കാടുകൾ നമ്മുടെ പ്രണയത്തിൽ പൂത്തുലയും. നീ ചിരിച്ചാൽ വിറയ്ക്കുന്ന കാടുകൾ നമ്മുടെ പ്രണയത്തിൽ പൂത്തുലയും. നിന്റെ കാഴ്ചയിൽ കൂവുന്ന കുറുനരിയും നിന്റെ വരവിൽ കുറുകുന്ന മൂങ്ങയും നിന്നെ കണ്ടാൽ പാറുന്ന വവ്വാലും രാവിൻ അനുരാഗത്തിയിൽ വെന്തുരുകും. വരൂ വരൂ നമുക്കിനിയൊന്നിച്ചു ചവയ്ക്കാം ജീവിതത്തിൻ്റെ ചുണ്ണാമ്പും വെറ്റിലയും. വരൂ വരൂ നമുക്കിനിയൊന്നിച്ചു നുകരാം ജീവന്റെ സുഖദുഃഖ സ്വർഗതാംബൂലങ്ങൾ.
വരൂ വരൂ നമുക്കിനിയൊന്നിച്ചു ചവയ്ക്കാം ജീവിതത്തിൻ്റെ ചുണ്ണാമ്പും വെറ്റിലയും. വരൂ വരൂ നമുക്കിനിയൊന്നിച്ചു നുകരാം ജീവന്റെ സുഖദുഃഖ സ്വർഗതാംബൂലങ്ങൾ.